പ്രചാരണം അതിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് കടന്നുവെന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ നേരെ Nilambur ഇലേക്ക് പോവുകയാണ്. Nilambur ഇലെ ഗ്രൗണ്ട് റിപ്പോർട്ടുകളിലേക്ക് പോവുകയാണ്. അവിടെ രണ്ട് പ്രധാനപ്പെട്ട മുന്നണികളുടെ രണ്ട് പ്രധാന പ്രചരണ പരിപാടി അവിടെ അല്പസമയത്തിനകം തുടങ്ങും എന്നാണ് മനസ്സിലാക്കുന്നത്. ആദ്യം നമ്മൾ പോകുന്നത് ചെട്ടിപ്പടിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അനന്തു ഉണ്ട് അവിടെ. അവിടെ NDAയുടെ ഒരു ദേശരക്ഷാ സദസ്സ് ആണ് നടക്കുന്നത്. വിഷയം മറ്റൊന്നുമല്ല, UDFിന്റെയും LDFിന്റെയും ജമാഅത്ത് PDP ബന്ധങ്ങളാണ്. UDFിന്റെ ജമാഅത്ത് പിന്തുണ, അതോടൊപ്പം തന്നെ LDFിന്റെ PDP ബന്ധം. ഈ രണ്ട് മുന്നണികളുടെയും വർഗീയ കക്ഷികളുമായിട്ടുള്ള ബന്ധങ്ങൾ പറഞ്ഞുകൊണ്ട് അതിന്റെ ഒരു രാഷ്ട്രീയം അവസാന നിമിഷത്തിൽ വോട്ടർമാരിലേക്ക് എത്തിക്കാനായിട്ടാണ് ഒരു ദേശരക്ഷാ സദസ്സ് എന്ന് പറഞ്ഞ ഒരു പരിപാടി അവിടെ NDA സംഘടിപ്പിച്ചിരിക്കുന്നത്. അനന്തു, പരിപാടി തുടങ്ങിയോ? ഈ വിഷയം സജീവം ആയ ഒരു ചർച്ചയാക്കി അവസാന ഘട്ടത്തിൽ കൊണ്ടുവന്നിരിക്കുകയാണ് ഈ രണ്ട് മുന്നണികളും, NDAയും LDFും. LDFന്റെ പരിപാടി അല്പസമയത്തിനകം തന്നെ തുടങ്ങും. ഏത് രീതിയിലാണ് ഈ അവസാന നിമിഷത്തിൽ പ്രചാരണം മുന്നേറുന്നത്? എന്തൊക്കെ ഒരു വിലയിരുത്തലുകൾ നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മുന്നണികളെ കുറിച്ച് പറയാൻ പറ്റും?
വിനയ, തീർച്ചയായും അവസാന ലാപ്പിലാണ് പ്രചരണം ഇപ്പോൾ നടക്കുന്നത്. പരസ്യ പ്രചരണം അവസാനിക്കാൻ വെറും മണിക്കൂറുകൾ മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. കൃത്യമായി പറഞ്ഞാൽ 24 മണിക്കൂർ മാത്രമേ ബാക്കിയുള്ളൂ. നാളെ 5 മണിക്കാണ് കൊട്ടിക്കലാശം നടക്കുന്നത്. അങ്ങനെ പരസ്യ പ്രചാരണത്തിന് നാളെ തിരശീല വീഴും. അതോടുകൂടി നിശബ്ദ പ്രചാരണത്തിലേക്ക് പോകും. ഒരു ദിവസത്തിന് ശേഷം 19-ാം തീയതി Nilambur വിധിയെഴുതും. ഈ അവസാന ലാപ്പിൽ പ്രചരണം വളരെ ശക്തമാക്കുകയാണ് മുന്നണികളെന്ന് നമുക്ക് കാണാൻ സാധിക്കും. മൂന്ന് മുന്നണികളും PV അൻവറും വളരെ ശക്തമായ പ്രചരണവുമായി മുന്നോട്ട് പോകുന്നു. ഞാനിപ്പോൾ ഉള്ളത് Nilambur ചെട്ടിയങ്ങാടിയിലാണ്. ഇവിടെയാണ് വിനയ സൂചിപ്പിച്ചതുപോലെ BJP അല്ലെങ്കിൽ NDA സംഘടിപ്പിക്കുന്ന ഒരു ദേശരക്ഷാ സദസ്സ് നടക്കുന്നത്. കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അല്പസമയത്തിനകം ആരംഭിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ പരിപാടി ആരംഭിക്കുന്നതിന് മുൻപായി ഈ അല്പം അകലെയുള്ള ഈ ഒരു മാനവേദൻ ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് Nilambur ഇൽ നിന്ന്. അവിടെ നിന്നും ജാഥയായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്, ഈ വേദിയിലേക്ക് എത്തുന്നു. അതിനുശേഷമാണ് ഇവിടെ ദേശരക്ഷാ സദസ്സ് ആരംഭിക്കുന്നത്. ഇവിടെ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. BJPയുടെ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ ഇവിടെയുണ്ട്. BDJSന്റെ സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി ഉണ്ടാകും. അതോടൊപ്പം തന്നെ BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran ഉണ്ടാകും. മുൻ അധ്യക്ഷന്മാരായിട്ടുള്ള PK Krishnadas, Kummanam Rajasekharan, ഉപാധ്യക്ഷരായ ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള എല്ലാ നേതാക്കളും ഇവിടെ ഉണ്ടാകും. പ്രധാനമായും വിനയ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ Nilambur ഇൽ ചർച്ചയായ വർഗീയ വിഷയം തന്നെയാണ് ഈ ലക്ഷ്യം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെയെല്ലാം ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ UDFന് ലഭിച്ചതിൽ വളരെയധികം വലിയ പ്രതിഷേധമുയർത്തിയിരുന്നു LDFും NDAയും. അതോടൊപ്പം തന്നെയാണ് LDFനുള്ള PDP പിന്തുണ. ആ പിന്തുണയെല്ലാം UDFനുള്ള വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയും LDFനുള്ള PDPയുടെ പിന്തുണയും അടക്കം ചർച്ചയാക്കാനാണ് BJP ഇന്ന് ഈ ദേശരക്ഷാ സദസ്സ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ശക്തമായൊരു ഒരു സമുദായമാണ് മുസ്ലിം സമുദായം. Nilambur മണ്ഡലത്തിൽ ഏകദേശം 43% ജനസംഖ്യയുടെ 43% വരുന്ന മുസ്ലിം വോട്ടുകൾ ഏകീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം സംഘടനകളുടെ ഒരു പിന്തുണ മുന്നണികൾ തേടുന്നത്. ആ ഒരു മുന്നണികളുടെ പിന്തുണയാണ് BJP വിമർശിക്കുന്നത്. ഇത്തരം വിഘടനപരമായ അല്ലെങ്കിൽ ദേശദ്രോഹപരമായ ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന മുന്നണികളെ എന്തിന് LDFും UDFും പിന്തുണയ്ക്കുന്നു എന്നുള്ളൊരു ചോദ്യമാണ് NDA ഉയർത്തുന്നത്. ആ വിഷയം തന്നെയാണ് LDFും ഇവിടെ ചർച്ചയാക്കുന്നത്. LDFന്റെ അല്പസമയത്തിനകം പരിപാടി ആരംഭിക്കുന്നുണ്ട്. MA ബേബിയാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അവിടെ നിന്ന് നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്തായാലും BJPയുടെ പരിപാടി അല്പസമയത്തിനകം ആരംഭിക്കുന്നുണ്ട്. ഇവർ പ്രധാനമായും ചർച്ചയാക്കുന്നത് ഇത്തരത്തിൽ വർഗീയ രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്ന മുന്നണികൾക്കെതിരെയാണ് BJPയുടെ ആ ഒരു പരിപാടി.
അനന്തു, ഒരു കാര്യം ചോദിച്ചോട്ടെ അനന്തു, അതായത് ഈ UDFന്റെ ജമാഅത്ത് ബന്ധത്തെ കൃത്യമായി പരസ്യമായി എതിർത്തുകൊണ്ട് കത്തോലിക്ക കോൺഗ്രസ് ഉൾപ്പെടെ രംഗത്ത് വന്നതാണ്. അതിനെതിരെ അവരൊരു മുന്നറിയിപ്പും കൊടുത്തതാണ്. കാരണം കോൺഗ്രസിന്റെ ഒരു പരമ്പരാഗത വോട്ട് ബാങ്കായി കണക്കാക്കുന്നവരാണല്ലോ ഈ ക്രിസ്ത്യൻ വിഭാഗമൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ അവിടെ മലയോര കർഷകരുമുണ്ട്. ഈ ഒരു സാധ്യത കൂടി BJP മുന്നിൽ കാണുന്നുണ്ടോ? കാരണം ഈ മലയോര കർഷക വിഭാഗത്തിൽ നിന്നാണല്ലോ NDAയുടെ സ്ഥാനാർത്ഥി.
തീർച്ചയായും ആ ഒരു സാധ്യത BJP മുന്നിൽ കാണുന്നുണ്ട്. കാരണം നമുക്കറിയാം, Nilambur മണ്ഡലം പൊതുവെ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയെ പൊതുവെ പറയുന്നത് മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമായിട്ടാണ്. എന്നാൽ Nilambur ഇലെ സ്ഥിതി ഇപ്പോൾ വ്യത്യസ്തമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏകദേശം 45% ഹൈന്ദവ വോട്ടുകളുള്ള ഒരു മണ്ഡലമാണ് Nilambur. അതോടൊപ്പം 10% ക്രിസ്ത്യൻ വോട്ടുകളും Nilambur ഇലുണ്ട്. എന്നാൽ കഴിഞ്ഞ തവണയെല്ലാം മുന്നണികൾ ജയിച്ചു വന്നിരുന്നത് ഈ 43% മുസ്ലിം വോട്ടുകൾ ഏകീകരിച്ചുകൊണ്ടായിരുന്നു മുന്നണികൾ മുന്നോട്ട് വന്നിരുന്നത്. ഇപ്പോൾ BJP മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം അത് തന്നെയാണ്. ഈ മലയോര കർഷകരുടെ വോട്ടുകൾ ഭൂരിഭാഗവും സമാഹരിക്കുക എന്ന ലക്ഷ്യമിട്ടുകൊണ്ട് മലയോര കർഷകരുടെ തന്നെ പ്രതിനിധിയായ ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ മുന്നോട്ട് വയ്ക്കുന്നു. അഡ്വക്കേറ്റ് മോഹൻ ജോർജ് അത്തരത്തിലുള്ള നാട്ടുകാരനായ മലയോര കർഷകരുടെ പ്രതിനിധിയായ ഒരു സ്ഥാനാർത്ഥിയാണ്. അങ്ങനെ മലയോര കർഷകരുടെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമുദായത്തിന്റെ വോട്ടുകൾ 10% വോട്ടുകൾ വളരെ നിർണായകമായ വോട്ടുകളാണ്. ആ 10% വോട്ടുകൾ സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അങ്ങനെ ഒരു സ്ഥാനാർത്ഥി നിർത്തിയത്. അതോടൊപ്പം തന്നെ ഈ ഹൈന്ദവ വോട്ടുകളിൽ ഏറ്റവും അധികമുള്ളത് വിഭാഗമുള്ളത് ഈഴവ സമുദായമാണ്. ഈഴവ സമുദായം ഏകദേശം വളരെ ശക്തമായ ഒരു മേഖലയാണ് Nilambur എന്ന് പറയുന്നത്.
ശരി
കഴിഞ്ഞ 2016 BDJS മത്സരിച്ചപ്പോൾ ഏകദേശം 12,000 വോട്ടുകൾ ലഭിച്ചതാണ്. അങ്ങനെയുള്ള ന്യൂനപക്ഷ വോട്ടുകളും ഈ വോട്ടുകളെല്ലാം സമാഹരിക്കുക എന്ന ലക്ഷ്യമിട്ട് തന്നെയാണ് BJP ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുന്നത്.
ശരി, Ananthu പറഞ്ഞു വന്നത് അതാണ്.
ഇങ്ങനെ ഒരു സദസ്സ് സംഘടിപ്പിക്കുന്നത്.
അതായത് കൃത്യമായ ഒരു രാഷ്ട്രീയ പോരാട്ടം. നേരത്തെ വളരെ വൈകിയാണ് ഈ Nilambur ഇൽ NDA സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്. മത്സരിക്കേണ്ട എന്നുള്ളതായിരുന്നു ആദ്യത്തെ നിലപാട്. പിന്നീട് അതിന്റെ ഒരു രാഷ്ട്രീയ പ്രാധാന്യമൊക്കെ കണക്കിലെടുത്തുകൊണ്ട് അത് മാറ്റുകയായിരുന്നു. പക്ഷേ ഈ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ആ വോട്ട് ബാങ്ക് വോട്ട് എത്രയാണോ, അതായത് NDAക്ക് ആ മണ്ഡലത്തിൽ ലഭിക്കാവുന്ന വോട്ടുകൾ എത്രയാണോ അത് കൃത്യമായി പെട്ടിയിലാക്കുക. വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ അടുത്ത വർഷം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതിനുള്ള കൃത്യമായൊരു മുന്നൊരുക്കം നടത്തുക. കൂടുതൽ ആളുകളെ, കൂടുതൽ ന്യൂനപക്ഷത്തെ കൃത്യമായി ഈ പാർട്ടിയിലേക്ക് എത്തിക്കുക. ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ വോട്ടുകൾ കൂടിയാണ് ലക്ഷ്യമിടുന്നത്. അതോടൊപ്പം തന്നെ ഹിന്ദു വോട്ടുകളുടെ ഒരു ഏകീകരണം. അതുകൊണ്ടാണ് കൃത്യമായിട്ട് ഈ ഒരു കൂട്ടുകെട്ട്, ജമാഅത്ത് PDP കൂട്ടുകെട്ടിന്റെ ഒരു രാഷ്ട്രീയം BJP മുന്നോട്ട് വെക്കുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് CPM, അതായത് LDF അവിടെ സംഘടിപ്പിക്കുന്ന പരിപാടിയിലേക്കാണ്. മതേതര Nilambur ഇനായിട്ടുള്ള ഒരു കുടുംബ സദസ്സ്, ഏതാണ്ട് 30ഓളം കുടുംബ സദസ്സുകൾ LDF നേതൃത്വത്തിൽ ഈ മണ്ഡലത്തിൽ നടത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. CPMന്റെ ജനറൽ സെക്രട്ടറി MA Baby തന്നെ നേരിട്ടെത്തി 1-2 കുടുംബ സദസ്സുകളിൽ സംസാരിക്കുകയും ചെയ്യും. അവര് കൃത്യമായി ഈ കുടുംബ സദസ്സുകൾ വഴി കൃത്യമായി പറയാൻ ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയം എന്നുള്ളത് UDFന്റെ ജമാഅത്ത് പിന്തുണ, ജമാഅത്തുമായി ബന്ധപ്പെട്ട വെൽഫെയർ പാർട്ടി UDFന് നൽകിയിരിക്കുന്ന പിന്തുണ, ഇതിന്റെ ഒരു രാഷ്ട്രീയമാണ്. ശ്രീകുമാർ അവിടെ നിന്ന് നമുക്കിപ്പോൾ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശ്രീകുമാർ, MA Baby പങ്കെടുക്കുന്ന ചടങ്ങാണ് തുടങ്ങാനിരിക്കുന്നത്. ഈ ചടങ്ങ് തുടങ്ങിയോ അതോ ഏത് രീതിയിലേക്കുള്ള ഒരു രാഷ്ട്രീയം കൂടുതലായി ഈ അവസാന ഘട്ടത്തിൽ ആളുകളിലേക്ക് എത്തിക്കാനാണ് ഈ ഒരു സദസ്സിലൂടെ LDF ശ്രമിക്കുന്നത്? കാരണം ജമാഅത്തിന്റെ UDF പിന്തുണ അത് വലിയ തോതിൽ സജീവ ചർച്ചയാക്കി നിലനിർത്താൻ LDF അത് തുടങ്ങിയ സമയം മുതൽ ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഒരു വോട്ട് രാഷ്ട്രീയം കൃത്യമായി മുന്നോട്ട് വെക്കുകയാണ് അവരുടെ ലക്ഷ്യം. ഇതിൽ നിന്നും പല ചർച്ചകളിലേക്കും വഴിമാറിയപ്പോഴും ഇത് കൃത്യമായി തന്നെ സജീവമാക്കി നിലനിർത്താനുള്ള പരിപാടികൾ അവര് അണിയറയിൽ ആസൂത്രണം ചെയ്തുകൊണ്ടേയിരുന്നു. ഇപ്പോൾ എന്താണ് അവിടെ നിന്നും നമുക്ക് നൽകാൻ കഴിയുന്ന വിവരം?
ഞാനിപ്പോൾ നിൽക്കുന്നത് ചന്തമുക്കിലാണ്. ഇവിടെയാണ് MA Baby CPM ദേശീയ ജനറൽ സെക്രട്ടറി സംസാരിക്കുന്നത്. അതോടൊപ്പം തന്നെ കുടുംബ മഹാസംഗമമാണ് അതിന്റെ പേര്, ആ പേരിലാണ് ഈ സമ്മേളനം അറിയപ്പെടുന്നത്. റോഡ് ഷോയുമുണ്ട്. CPM-നെയും അല്ലെങ്കിൽ LDF-നെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വലിയ നിർണായകമായ ഒരു പോരാട്ടമാണ് ഈ Nilambur ഇലെ ഉപതെരഞ്ഞെടുപ്പ്. അവർക്ക് ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു മത്സരം കൂടിയാണ്. കഴിഞ്ഞ രണ്ട് തവണ 2016-ലാണ് PV അൻവറിലൂടെ ഈ മുന്നണി ഈ Nilambur മണ്ഡലം തിരിച്ചു പിടിച്ചത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണെങ്കിൽ പോലും CPM-ന്റെ എല്ലാ മെഷീനറികളും കൃത്യമായി പ്രവർത്തിച്ച് ആ CPM-ന്റെ പിന്തുണ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി തന്നെയാണ് PV Anwar MLA ആയത്. എന്നാൽ ഈ 2025 ജനുവരി 13-നാണ് PV Anwar രാജിവെച്ചൊഴിഞ്ഞത്. അതും പിണറായിസത്തിനെതിരെ ശക്തമായ ഒരു വാദവുമായിട്ട് തന്നെയാണ് PV Anwar രാജിവെച്ച് ഈ തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. ആ ഒരു സാഹചര്യം ഉണ്ടായതും അത് തന്നെയാണ്. എന്തായാലും തുടക്കം മുതൽ തന്നെ മുഖ്യമന്ത്രിയും ഇടതുപക്ഷ നേതാക്കന്മാരുമൊക്കെ അവർ കൈവിട്ട ഒരു അസുലഭ അവസരം, ഒരു അവസരം പോലെയാണ് ഈ ജമാഅത്തി ബന്ധം UDF പുറത്തുവിട്ടത്. അപ്പം ജമാഅത്തിന്റെ രാഷ്ട്രീയ വിഭാഗമായ വെൽഫെയർ പാർട്ടി പിന്തുണ പ്രഖ്യാപിക്കുന്നു. ഉടൻ തന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നു, മതരാഷ്ട്രവാദം അവർ ആ വാദം തള്ളിക്കളഞ്ഞിരിക്കുന്നു, അവർ രാഷ്ട്രീയമായി അവർക്ക് പിന്തുണയുണ്ട്, അവർ Kerala ത്തിലെ സർക്കാരിനെ എതിർക്കുന്നു. അങ്ങനെ രാഷ്ട്രീയമായ ഒരു പിന്തുണയാണ് ഈ വെൽഫെയർ പാർട്ടി നൽകുന്നതെന്നുള്ള വ്യക്തമായ ഒരു സൂചന തന്നെയാണ് VD Satheesan നൽകിയത്. ആ VD സതീശന്റെ വാക്കുകളായിരുന്നു പിന്നീട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏറ്റുപിടിച്ചത്. മുഖ്യമന്ത്രി പങ്കെടുത്ത വേദികളിലെല്ലാം UDFനെ കടന്നാക്രമിക്കുകയായിരുന്നു. അതോടൊപ്പം നേരത്തെ തന്നെ CPMന്റെ ജില്ലാ സെക്രട്ടറി തന്നെ പറഞ്ഞു, ഞങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെയും മറ്റ് വർഗീയ പാർട്ടികളുടെയും വോട്ട് വേണ്ട എന്ന് കൃത്യമായി പറഞ്ഞ് അവതരിപ്പിച്ചാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിന് നേരിട്ടത്. മറ്റൊന്ന്, കഴിഞ്ഞ 2 തവണയും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു, ചിഹ്നമില്ലായിരുന്നു. എന്നാൽ ഇക്കുറി സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നു എന്നുള്ള വലിയൊരു പ്രത്യേകത ആ പാർട്ടിയുടെ അണികളുണ്ട്. അതായത് എണ്ണയിട്ട യന്ത്രം പോലെ തന്നെയാണ് CPM machinery പ്രവർത്തിക്കുന്നത്. മന്ത്രിമാരും MLA-മാരും MP-മാരും അടക്കമുള്ള ജനപ്രതിനിധികളെല്ലാം CPM-ന്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും മുഴുവൻ ആ മെഷീനറി, ആ എണ്ണയിട്ട യന്ത്രം പോലെയാണ് ഈ Nilambur ഇൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി വോട്ടുകൾ സമാഹരിക്കുക. PV Anwar വഞ്ചകൻ തന്നെയാണ് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത് PV അൻവറിനെ. അങ്ങനെ PV അൻവറിനെ കടന്നാക്രമിക്കുക, UDFനെ കടന്നാക്രമിക്കുക. അതോടൊപ്പം തന്നെ LDFന് പ്രതീക്ഷയുണ്ട് സമസ്ത സുന്നി വിഭാഗങ്ങളിലൊക്കെ വോട്ടുകൾ LDF സ്ഥാനാർത്ഥിക്ക് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയും വെച്ച് പുലർത്തുന്നുണ്ട്. എന്തായാലും മത്സരം വളരെ മുറുകയാണ്. കൊട്ടിക്കലാശത്തിന് ഇനിയിപ്പം നാളെ ഇതേ സമയം നമ്മളെല്ലാം പരസ്യ പ്രചാരണം അവസാനിക്കുകയാണ്. എല്ലാ വീറും വാശിയും ഒക്കെ നിറഞ്ഞിരിക്കുകയാണ്. MA baby അടക്കമുള്ളവർ ഈ ഇന്ന് പല വേദികളിലും പ്രസംഗിക്കുന്നുണ്ട്. അല്പം സമയത്തിനകം തന്നെ റോഡ് ഷോ ആരംഭിക്കുന്നുണ്ട്. എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. എങ്ങനെ അവർക്ക് ജയിച്ചേ പറ്റുള്ളൂ. പ്രത്യേകിച്ചും അടുത്ത 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ അവർക്ക് ജയിച്ചേ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ അവർക്ക് ജയിക്കേണ്ടത് PV അൻവറിനെ തോൽപ്പിക്കണം, UDFനെ തോൽപ്പിക്കണം, മറ്റ് ദേശീയ ജനാധിപത്യ സഖ്യ സ്ഥാനത്തെ തോൽപ്പിക്കണം.
ശരി
അങ്ങനെ വലിയ ഒരു വിശ്വാസമാണ് അവർ വെച്ചുപുലർത്തുന്നത്. വിനയ.
ശരി, അതാണ്. അതായത് ഇനി കൃത്യമായി പറഞ്ഞാൽ ഒരു 2-4 മാസങ്ങൾക്കപ്പുറം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞു കഴിയുമ്പോൾ പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഈ Nilambur ഇലെ പോരാട്ടം എന്ന് പറയുന്നത് കൃത്യമായ ഒരു സെമി ഫൈനൽ മത്സരം തന്നെയാണ്. മൂന്നാം ഭരണം, തുടർഭരണം ലക്ഷ്യമിടുന്ന CPM-ന് ഏത് രീതിയിലും Nilambur ഇലെ ഒരു ജയം എന്ന് പറയുന്നത് അവരുടെ മൂന്നാം തവണയ്ക്കുള്ള ഏറ്റവും വലിയ ഒരു മുന്നൊരുക്കം തന്നെയാവും. അതിനുള്ള എല്ലാ പടയൊരുക്കങ്ങളും അവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ.